നമുക്കൊക്കെ ഒരു സ്വഭാവമില്ലേ? എന്താ നമ്മുടെ സ്വഭാവം? നമുക്കൊക്കെ ഒരു തനി സ്വഭാവമുണ്ട് ഇല്ലേ? എപ്പോഴാ ഈ തനി സ്വഭാവം അറിയുക? എപ്പോഴാ? ഒറ്റയ്ക്കിരിക്കുമ്പോ. എപ്പോഴാ? ഈ കാണുന്നതാണോ നമ്മള്? ഈ കാണുന്നതല്ല നമ്മൾ. നമ്മൾ ഓരോരുത്തരും ഒറ്റയ്ക്കിരിക്കുമ്പോ എന്ത് ചെയ്യുന്നു, എന്ത് പറയുന്നു, എന്ത് കാണുന്നു, എന്താണോ അതാ നമ്മൾ. അപ്പൊ ഇത് നമുക്കറിയാം. ഓരോ സമൂഹത്തിന് എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് നമുക്ക് നല്ലപോലെ അറിയാവുന്നത് കൊണ്ട് വിനീത വിധേയ ദാസ്യരായി നമ്മളൊക്കെ പെരുമാറില്ലേ? അതിന്റെ പേരാണ് മുഖം മൂടി എന്ന് പറയാ. ഓക്കെ, ശരി. ഇങ്ങനെ ഈ ക്ഷേത്രത്തിലും നമുക്കൊക്കെ സ്വഭാവമുള്ളതുപോലെ, വ്യക്തികളായ ഓരോരുത്തർക്കും സ്വഭാവം വ്യത്യസ്തമായതുപോലെ സമൂഹത്തിനും ഒരു സ്വഭാവമുണ്ട്. എങ്ങനെ? നമുക്കുള്ളതുപോലെ ഈ സമാജത്തിനും ഒരു സ്വഭാവമുണ്ട്. ഈ സമൂഹത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച ഒന്ന് മാത്രമേ ഇവിടെ ദേവതയായി പ്രതിഷ്ഠിക്കൂ, അല്ലാതെ ആരെങ്കിലും ഒരാളെ കൊണ്ടുവയ്ക്കില്ല. ഇത്രയും മനസ്സിലായോ? ഏതാണ്ടൊക്കെ വെറുതെ തലയാട്ടിക്കോളൂ. അത്രയും മതി. നമ്മുടെ സ്വഭാവം എങ്ങനെ? മൂന്ന് തരം സ്വഭാവം നമുക്കുണ്ട്. ചില ആളുകൾ സത്വപ്രധാനികളാണ് അല്ലേ? നല്ല ആളുകളാ, സാത്വിക സ്വഭാവമാണ്, നേരെ വാ നേരെ പോന്നുള്ള സ്വഭാവക്കാരാണ്, എല്ലാവരോടും വളരെ സ്നേഹം പ്രേമത്തോടു കൂടി മാത്രമേ ഉള്ളൂ. അങ്ങനെ സ്വഭാവമുള്ളവരുണ്ട്. അവരുടെ പെരുമാറ്റം കണ്ടാൽ അറിയാം അവർ വളരെ അച്ചടക്കമുള്ളവരാണ്. അവർ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചാൽ അടക്കി ഒതുക്കി വെക്കുകയുള്ളൂ. അവരൊരു വസ്ത്രം അഴിച്ചാൽ അത് അതുപോലെ തന്നെ ഭംഗിയാക്കി എടുത്തു വെക്കും. ആ വീട്ടിലെ അമ്മ അച്ഛനൊക്കെയുള്ള അലമാരയൊക്കെ ഒന്ന് തുറന്നാൽ തുണിയൊക്കെ ഇങ്ങനെ അടക്കി ഒതുക്കി ഭംഗിയാക്കി വെച്ചേക്കുന്നത് കാണാം. ആ അടുക്കളയൊക്കെ ഒന്ന് പോയി കണ്ടാൽ നമുക്ക് വലിയ അത്ഭുതം തോന്നും. എല്ലാത്തിനും ഒരു ഭംഗിയുണ്ട്. മിതമായി അവർ സംസാരിക്കൂ. അവരങ്ങനെ സത്വപ്രധാനികളാണ്. സ്വഭാവമൊക്കെ മനസ്സിലായില്ലേ? എല്ലാത്തിലും ഒരു അടക്കം ഒതുക്കമുണ്ട്. ഇരിക്കുന്നതില്, നിൽക്കുന്നതില്, ഈ അവരൊക്കെ ഇരിക്കുന്നത് തന്നെ ഉണ്ടല്ലോ, പടം വരച്ച പോലെ ഇരിക്കും. അവരുടെ വസ്ത്രമൊക്കെ കണ്ടാൽ അതൊരു ചുക്കും ചുളിവൊന്നും ഉണ്ടാവില്ല, അതെപ്പോഴും വൃത്തിയായിരിക്കും. ശരി, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണോ എരിവ്, പുളി ഇതൊന്നും അവർക്ക് ഇഷ്ടമല്ല. എരിവൊക്കെ കുറച്ച് എരിവ് പോയാൽ മതി, അവർ കരഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കണ കാരണം അവർക്ക് എരിവ് ഇഷ്ടമല്ല. ചൂട് ഇഷ്ടമല്ല. ചൂട് ചായ കൊടുത്ത് അവരത് ഊതി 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 ആറ്റി ആറ്റി തണുപ്പിച്ചിട്ട് അവർ കഴിക്കുകയുള്ളൂ. കാരണം എന്താ? അവർക്ക് ചൂട് പ്രശ്നം.
അവർക്ക് ഇഷ്ടപ്പെട്ട ദേവത എങ്ങനത്തെയാ? പാൽപ്പായസമുള്ള ദേവതകളെയാണ് അവർക്ക് ഇഷ്ടം. കൃഷ്ണൻ വലിയ ഇഷ്ടം. ദേവിയോ ആ വഴിക്ക് പോയില്ല, അവര് ഇഷ്ടമല്ല. കടും പായസം അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് പാൽപ്പായസം. അവർക്ക് തുളസിയാണ്. തുളസി ഒന്ന് വെറുതെ ഒന്ന് ആ മുടിയിലൊന്ന് വെച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല അവർക്ക്. ഒരു ചന്ദനക്കുറി വരച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല. ഭസ്മം വരക്കില്ല കേട്ടോ, കുങ്കുമം തൊടില്ല കേട്ടോ, അതൊന്നും അവർക്ക് പറ്റില്ല. അവര് സത്വപ്രധാനികളാണ്. ഈ സ്വഭാവമുള്ളവർക്ക് അങ്ങനത്തെ ഈശ്വരൻ, അങ്ങനത്തെ പൂജാദ്രവ്യം, അങ്ങനത്തെ നിവേദ്യം, അങ്ങനത്തെ ഭക്ഷണം, അങ്ങനത്തെ പെരുമാറ്റം, അങ്ങനെയുള്ളവരാണ് സത്വപ്രധാനികൾ. മനസ്സിലായോ? ഈ രണ്ടാമത്തെ കൂട്ടരുണ്ട് രജോ ഗുണമുള്ളവര്. അവരെ നമുക്ക് ഇവിടെയൊക്കെ കാണാം. അവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. വെറുതെ അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞ് അവരിങ്ങനെ അനങ്ങി അനങ്ങി ഇരിക്കുകയുള്ളൂ. അവരിരുന്നാൽ എല്ലാവരെയും അറിയിക്കും അവര്, ഞാനിവിടെ ഉണ്ടെന്ന്. വെറുതെ ഇരുന്ന് വർത്താനം പറയും, ആരുമില്ലെങ്കിലും വെറുതെ വർത്താനം പറയും. ഒരു എരിപിരി സ്വഭാവം അവർക്ക്. അവർക്ക് അവരൊരു സ്ഥലത്ത് വന്നാൽ എല്ലാത്തിലും കയറി ഇടപെടും അവര്. അതങ്ങോട്ടെടുത്ത് മാറ്റി ഇങ്ങോട്ടെടുത്ത് മാറ്റി. നിങ്ങളിത് ആ പന്തലിൽ പോയി നോക്കിയപ്പോ കാണാം, അവിടെ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കണത് ആരാ നോക്ക്. ഒരു പണിയൊന്നും ചെയ്യില്ല കേട്ടോ, അതിലിതിലൊക്കെ കയറി എല്ലാത്തിലും ഇടപെടും അവര്. ഇത് മുറ്റി നിൽക്കുന്ന രജോ ഗുണമാണ് ഇവരുടെ സ്വഭാവം. അപ്പോ ഇവരുടെ സ്വഭാവം എങ്ങനെ, വീട്ടിലെ പെരുമാറ്റം എങ്ങനെയാ? എല്ലാം തകർക്കും അവര്. അങ്ങനെ ഒരാൾ അടുക്കളയിൽ അമ്മയായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ചില്ലിന്റെ ഒന്നും അവിടെ കാണില്ല, എന്നും ഓരോന്ന് വീട് പൊട്ടും. അവര് കുറച്ച് പഞ്ചസാര ഗ്ലാസ്സിലിട്ട് ഇളക്കണ ആ പഞ്ചായത്ത് മുഴുവൻ അറിയും, കെട്ട് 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 കെട്ടെന്ന് പറഞ്ഞിട്ട് അവരിളക്ക്. അടുപ്പിലിത്തിരി ചീഞ്ചട്ടിയിൽ ഇത്തിരി വെളിച്ചെണ്ണയിൽ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിക്കാൻ ഇട്ട് നോക്കൂ, ആ പഞ്ചായത്ത് അറിയും. കാരണം അതുപോലെ ഇട്ട് അവർ കൊട്ടുക. ആകെ കൂടി അടുക്കള കയറി കഴിഞ്ഞ ബഹളമയാണ്. ആ വീട്ടിൽ 5 മണിക്ക് അമ്മ എഴുന്നേറ്റ് ആ വീട്ടിൽ എല്ലാവരും എഴുന്നേക്കും. കാരണം അത്രയും ശബ്ദകോലാഹലാണ്. അയൽവക്കക്കാർക്കും എഴുന്നേറ്റേ പറ്റൂ. കാരണം അവരുടെ സ്വഭാവം രജോ ഗുണമാണ്. അവർക്ക് പെട്ടെന്ന് ദേഷ്യം, പെട്ടെന്ന് സങ്കടം, പെട്ടെന്ന് സ്നേഹം ഒക്കെ പെട്ടെന്നായിരിക്കും. അപ്പൊ എങ്ങനെയാ കരയാന്നറിയാം? അവരെ കരച്ച് എവിടുന്ന ഈ കണ്ണീര് വരുന്നത്, എവിടുന്ന ഈ കണ്ണീര് പോണത്, ഒന്നും ഈശ്വരന് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവരുടെ മേശപ്പുറമൊക്കെ ഒന്ന് നോക്കണം, അവിടെ ഇവിടെയൊക്കെ ചിന്നി ചിതറി. അങ്ങനെയുള്ളവരുടെ അലമാരി ഒന്ന് പോയി നോക്കണം. അലമാര തുറന്ന സുനാമി തിരമാല പോലെ വരിക. ഒരു അട്ടക്കം ഒതുക്കില്ല അവരുടെ. അങ്ങനെയുള്ള കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കൂ. ഷർട്ടിന് മിക്കവാറും ബട്ടൺ ഉണ്ടാവില്ല. അവർക്കത് അഴിക്കാൻ തന്നെ തിരക്ക്. അതെങ്കിലും പൊട്ടിച്ച് അത് പൊട്ടിച്ചു കളയും. അവര് രാവിലെ പേസ്റ്റൊക്കെ എടുക്കാൻ നിങ്ങൾ കാണണം. ഒരു പേസ്റ്റ്, പുതിയ പേസ്റ്റ് വാങ്ങി കൊടുത്താ ഒരൊറ്റ ഞെക്ക് അത് മൊത്തം തീർന്നു. കാരണം അവരെങ്ങനെയാ, അവർക്ക് അങ്ങനെ ഒരു കലയൊന്നുമില്ല ഒന്നിലും. അവരൊരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഞെക്കിക്കൊല്ലും.
അവരൊക്കെ എക്സ്ട്രീമാണ്, എല്ലാത്തിൻ്റെ പരമാവധിയിലാണ്. അവരുടെ വികാരം, അവരുടെ വിചാരം, അവരുടെ ചിന്ത ഒക്കെ എക്സ്ട്രീം ആയിരിക്കും. അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താ? ഇഷ്ടപ്പെട്ട ഭക്ഷണം നല്ല എരിവ് വേണം എല്ലാത്തിനും. എത്ര എരിവിട്ട് കൊടുത്താലും വെറുതെ ഒരു പച്ചമുളക് കടിച്ചുകൊണ്ടിരിക്കുക അവര്. ചൂട് ചായ കൊടുത്താൽ ഒറ്റ വലിക്ക് തീർക്കും. ഇങ്ങനത്തെ സ്വഭാവം. അങ്ങനെയുള്ള ഇവർക്ക് പായസം, പാല് ഇഷ്ടമേ അല്ല. അവർക്ക് നല്ല കട്ടും പായസം വേണം. അവർക്ക് മുറ്റി നിൽക്കുന്ന രജോ ഗുണമുള്ള ദേവിയെ പോയി കാണണം. ചോറ്റാനിക്കര പോവും, കൊടുങ്ങല്ലൂര് പോവും, അങ്ങനെയുള്ളിടത്ത് അവർ പോവും. മാത്രമല്ല അവർക്ക് വെളിച്ചപ്പാടിനെ കാണണം, വെളിച്ചപ്പാട് തുള്ളുന്നത് കാണണം. ചുവന്ന പട്ടും ചെമ്പരത്തിയും തെച്ചിയും എന്താ ചെത്തിപ്പൂവും നല്ല കുങ്കുമൊക്കെ തൊട്ടാലേ അവർക്കൊരു സുഖമുള്ളൂ. അതൊന്നും ബാക്കി ഒന്നും ഈശ്വരനല്ല എന്ന് പറയാ അവര്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂരാണ്. ഗുരുവായൂർ പോയാൽ അവർ വേഗം പോരും അവിടെ. ഇതെന്താ ഇവിടെ ഒരു ആട്ടോ ഇല്ല, അനക്കോ ഇല്ല, ഇതെന്താ ഇവിടെ കാണുന്നത്? ഈ രണ്ടുപേരെ വിവാഹം കഴിച്ചെന്നിരിക്കട്ടെ, ആ വീട്ടിലെ സ്ഥിതി എന്തായിരിക്കും? ഭാര്യ സത്വപ്രധാനിയാണ്, ഗുരുവായൂരപ്പൻ ശരണം. ഭർത്താവ് രജോ ഗുണമുള്ളവനാണ്, ആകെ ശരണം കൊടുങ്ങല്ലൂരമ്മ. ഇവരുടെ വീട്ടിലെ സ്ഥിതി നിങ്ങൾ ആലോചിച്ചാൽ എന്താ? രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ സ്വഭാവത്തിനനുസരിച്ച് ഒരാളെ കിട്ടിയില്ലെങ്കിൽ ഭാര്യ പറയും, നാളെ ഗുരുവായൂരൊന്ന് പോണം കേട്ടോ, നീ വേണമെങ്കിൽ പൊക്കോ, അല്ല നിങ്ങളും കൂടി വരണം, നമ്മൾ എത്ര കാലം ഒരുമിച്ച് പോയിട്ട്, ശരി ഞാൻ പുറത്തൊക്കെ ആ പുറത്തുനിന്നാണ്. ഭാര്യയ്ക്ക് ആനന്ദം. ഒരു പ്രദക്ഷിണം, രണ്ട് പ്രദക്ഷിണം, 10 പ്രദക്ഷിണം ഒരു പോരില്ല. മറ്റാൾ തുടങ്ങും, പോവാ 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 പോവാ, ഇവ എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഭർത്താവ് പ്രത്യേകം പറഞ്ഞു, ഗുരുവായൂർ ഞാൻ വരാം, അങ്ങനെ നീ എന്റെ കൂടെ കൊടുങ്ങല്ലൂര് വരണം. ശരി, ഭാര്യ കൊടുങ്ങല്ലൂര് ചെന്നു. അവിടെ ചെന്ന ഭാര്യയ്ക്ക് ഭയങ്കര അസ്വസ്ഥതയാ. അവരപ്പ തുടങ്ങും, പോവാ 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 പോവാ, ഇവരിങ്ങനെ തുടങ്ങും. അദ്ദേഹമാണെങ്കിലും അവിടുത്തെ ചോപ്പൊക്കെ കണ്ടപ്പോ ഒരു വല്ലാത്ത ഉഷാർ അദ്ദേഹത്തിന്. ഈ സ്വഭാവമുള്ള മക്കളാ നമുക്കെങ്കിൽ, അതുകൊണ്ടാണ് നമ്മുടെ മക്കളൊക്കെ വ്യത്യസ്തരാകുന്നത്. സത്വം, രജസ്. മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്. ഈ രജസ് ഉള്ളവരെ നമ്മൾ നല്ലപോലെ മനസ്സിലാക്കണം. അങ്ങനെയുള്ള കുട്ടികളൊക്കെ ജൂൺ മാസം 1-ാം തീയതി നോട്ട് പുസ്തകമൊക്കെ നല്ല ഭംഗിയായിരിക്കും. ജൂൺ മാസം 30 ആകുമ്പോഴേക്കും അതിന്റെ പേപ്പറും പോയി, നെയ്സ്ലിപ്പും പോയി, പേപ്പറും പേനയും ഒന്നും കാണാനില്ല, ഒക്കെ വര കുര ആകെ പ്രശ്നമാണ്. പേന കൊണ്ട് എഴുതിയതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലെ റോക്കറ്റ് പോലെ എഴുതിയതൊക്കെ പോയിട്ടുള്ളത്, പേജൊക്കെ കീറി എഴുതി എഴുതി ഒക്കെ കീറി കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു തരം സ്വഭാവമാണ് രജോ ഗുണം. മൂന്നാമത്തെ തമോ ഗുണം. തമോ ഗുണം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രധാന പരിപാടി ഉറക്കം. എന്താ പ്രധാന പരിപാടി? ഉറക്കം. അവർ 8 മണിക്ക് രാവിലെ എഴുന്നേറ്റു. ആ ഇന്ന് നേരത്തെ എണീറ്റല്ലോ, നേരത്തെ എണീറ്റതല്ല, ഉച്ചയ്ക്ക് ഇത്തിരി നേരം ഉറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ്. അവർ ഉച്ചയാവാൻ കാത്തിരിക്കുക. അവർക്ക് ഉറങ്ങലാണ് പ്രധാന പരിപാടി. എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തി നോക്കൂ, അവിടെ ഇരുന്നോ. ഉറക്കമാണ് അവരുടെ പ്രധാന പരിപാടി, ഉറക്കം മാത്രം. അലസനും മന്ദനുമായിരിക്കും അവർ.
ആ സ്വഭാവമുള്ള ഒരു ഭാര്യയും ഈ സ്വഭാവമുള്ള ഒരു ഭർത്താവുമാണെങ്കിൽ ആ വീട്ടിലെ സ്ഥിതി നിങ്ങൾ കാണണം, അവാർഡ് പടായിരിക്കും. എല്ലാ കാര്യവും അങ്ങനെയായിരിക്കും. ഇവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് ഇന്നുണ്ടാക്കിയ ഭക്ഷണം അവർക്ക് ഇഷ്ടമല്ല, അവർക്ക് ഇന്നലെ ഉണ്ടാക്കിയത് ഇഷ്ടം. തമോഗുണിയുടെ പ്രധാന പരിപാടി അവരുടെ ഇഷ്ടപ്പെട്ട ദേവത ക്ഷേത്രം എന്താണെന്നറിയോ? ഫ്രിഡ്ജായിരിക്കും. ഫ്രിഡ്ജ് ഒരു ദിവസമൊക്കെ പണി മുടക്കി അവരന്ന് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കും. കാരണം അവർക്ക് ഇന്ന് വെച്ചത് ഇഷ്ടമല്ല, അവർക്ക് ഇന്നലെ വെച്ച ഭക്ഷണം ഇഷ്ടം. അതുകൊണ്ട് ഫ്രിഡ്ജായ നമഹയാണ് അവരുടെ ജീവിതം മുഴുവൻ. എന്ന് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും എടുത്തു വെച്ചില്ലെങ്കിൽ അവർക്കൊരു സുഖമില്ല. മാത്രമല്ല അവർക്ക് ബേക്കറി സാധനമായിരിക്കും കൂടുതൽ ഇഷ്ടം. എന്താ അവർക്ക് ഇത്തിരി ബേക്കറിയിൽ ഇത്തിരി മിക്സറൊക്കെ കൊണ്ടുവച്ചാൽ രണ്ടാമത്തെ ദിവസം കാണില്ല. അമ്മ എവിടെയെങ്കിലും പാത്തു വയ്ക്കുക, എവിടുന്നാന്നറിയില്ല, കണ്ടുപിടിച്ച് മണം പിടിച്ച് പിള്ളേർ അത് എടുത്തിട്ട് പോകും. ഇന്നലെ വെച്ച ഭക്ഷണമാണ് അവർക്ക് ഇഷ്ടം. ഐസ്ക്രീം ഇന്നലത്തെ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇഷ്ടമായിരിക്കും. തമോഗുണി, മന്ദൻ, സ്വയം ബുദ്ധി ഉപയോഗിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്തവൻ. എന്നാ മറ്റുള്ളവൻ പറയുന്നതോ നല്ലോണം ചെയ്തോളൂ. അമ്മ പാല് തളച്ചു കൊണ്ടോ നോക്കാൻ പറഞ്ഞു, മോൾ ഓടിപ്പോയി അവിടെ നിൽക്കും, ഒക്കെ കേൾക്കും. പിന്നെന്താ തളച്ചു പോണോ നോക്കി നിൽക്കും. കാരണം തളച്ചു പോണ്ടോ നോക്കാനല്ലേ അമ്മ പറഞ്ഞേ, അത്രേ ഉള്ളൂ. സ്വന്തം ബുദ്ധി ഉപയോഗിക്കില്ല, മറ്റുള്ളവൻ പറയുന്നത് മാത്രം കേൾക്കും. കൊല്ലത്ത് പോവാൻ പറഞ്ഞു, കൊല്ലത്ത് പോയി. എന്തിനാ പോയത്? ആ കൊല്ലത്ത് പോവാൻ പറഞ്ഞിരുന്നു. അതാണ് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇതാണ് അവരുടെ സ്വഭാവം, ഇതാണ്. ഉറക്കാണ് പ്രധാന പരിപാടി. നമ്മൾ ഈ മാവേലി സ്റ്റോറിലൊക്കെ പണ്ട് വരി വരിയായിട്ട് നിൽക്കുമ്പോ ആളെ കാണില്ല, ചെരുപ്പ് രണ്ടെണ്ണം, ഒരു സഞ്ചി, ഇതോ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, നീ എവിടെയാ? അവിടെ പോയി ഉറങ്ങുക. ഉറക്കാണ്. എവിടുന്ന ഈ ഉറക്കം? ഈ പെൺകുട്ടികളെ ബാധിച്ച ഒരു മാറാരോഗമാണ് ഈ ഉറക്കം. ഏത് പഠിക്കാൻ പോണ കുട്ടികൾ ഈ ഉറക്കം തന്നെ ഉറക്കം, എപ്പോഴും വീട്ടിൽ ഉറക്കാണ്. ശരി, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ടാട്ടോ. പുറത്തൊക്കെ ഒന്ന് ഇറക്കി വിട്ടാ ഈ കുട്ടികൾ ഇരുന്ന് ഉറങ്ങില്ല, എന്നാലും ഉറക്കാണ്. ആക്കട്ടെ. ഇവർക്ക് ഇഷ്ടപ്പെട്ട ദേവത എന്ന് പറയുന്നത് സത്വപ്രധാനിയായ ദേവതേനെ ഇഷ്ടമല്ല, രജോ ഗുണമുള്ള ദേവതേനെ ഇഷ്ടമല്ല. ഇവർക്ക് ഇഷ്ടപ്പെട്ട ദേവത മുത്തപ്പനാണ്. ഇവിടെ ഒന്നല്ല ദൈവം, ദൈവം മുത്തപ്പനാണ്. അതുകൊണ്ട് മുത്തപ്പനെ കാണാൻ എല്ലാ കൊല്ലവും പോകും. അവർക്ക് സാധാരണയുള്ള ഈ സാത്വികമായിട്ടുള്ള പാൽപ്പായസമോ കുറച്ചൊരു രജോ ഗുണമുള്ള ശർക്കര പായസമൊന്നും ഇഷ്ടമല്ല. അവർക്ക് കുറച്ചൊക്കെ അങ്ങനെ വെച്ചു കൊടുത്താലൊരു സുഖമുള്ളൂ. അതുകൊണ്ടൊരു ഉണക്കമീനും കുറച്ചൊരു കോഴീനെയൊക്കെ കൊന്ന് ഒരു നല്ലൊരു ക്വാർട്ടർ കുപ്പി, പണ്ട് ക്വാർട്ടർ കുപ്പി ഉണ്ടായിരുന്നു, ആ ക്വാർട്ടർ കുപ്പിയും അങ്ങനത്തൊക്കെ കൊടുത്ത് അപ്പോൾ അവർക്കൊരു സന്തോഷം തോന്നുക. ഇതാണ് ദൈവം. ബാക്കിയൊന്നും അവർ വിശ്വസിക്കില്ല, ബാക്കി ഒന്നിലും അവർക്ക് വിശ്വാസവും ഇല്ല, ബാക്കി എവിടെയും പോവില്ല.
ഇങ്ങനെ ഓരോരുത്തരുടെ സ്വഭാവം, രീതികൾ, ആചരണങ്ങൾ, ഭക്ഷണം, ഇഷ്ടപ്പെട്ട ദേവത, ദേവതയുടെ പ്രസാദം, ഇങ്ങനെ നമ്മൾ ഓരോന്ന് നോക്കിയാൽ ഇവിടെ ഇരിക്കുന്ന നമ്മളൊക്കെ എത്ര വ്യത്യസ്തരാ. ഒരുപോലെ ഒരാളുണ്ടോ? ഒരേ ആളെ പോലെ മറ്റൊരാളില്ല. നമ്മുടെ മക്കളെ നോക്കൂ, അച്ഛനും അമ്മയ്ക്കും കൂടി ഉണ്ടായ രണ്ടെണ്ണം, അവസാനം രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടിനും സ്വഭാവമില്ല. കാരണം ഓരോരുത്തരും ഇങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ സമൂഹത്തിനും ഇതേപോലെ സത്വരജ തമോ ഗുണാദികളായ സ്വഭാവം സമാജത്തിനുണ്ടാകും, സമൂഹത്തിനുണ്ടാകും. വ്യക്തികളെ പോലെ തന്നെ ജീവനുള്ളതാണ് സമൂഹവും. മനസ്സിലായോ? നീ എന്നെ ചീത്ത വിളിച്ച, പക്ഷെ എന്റെ നാടിനെ ചീത്ത വിളിച്ചാണ്ടല്ലോ എന്ന് പറയണ കേട്ടിട്ടുണ്ടോ ചിലര്? കാരണം സമൂഹത്തിനും ഒരു ആത്മാവുണ്ട്. വ്യക്തിക്ക് ആത്മാവുള്ളതുപോലെ, വ്യക്തിക്ക് ശരീരമുള്ളതുപോലെ തന്നെ സമൂഹത്തിനും ശരീരമുണ്ട്. വ്യക്തിക്ക് സ്വഭാവമുള്ളതുപോലെ തന്നെ സമൂഹത്തിനും സ്വഭാവമുണ്ട്. സമൂഹത്തിന്റെ സ്വഭാവം ഏതാണോ അതിനനുസരിച്ച് ദേവതയെ മാത്രമേ ഇവിടെ പ്രതിഷ്ഠിക്കൂ. പിടികിട്ടിയോ? ശരി, അതിന് നമുക്ക് സാധ്യമാകണം. അതാണ് പറയാൻ എൻ്റെ മനസ്സിൽ വന്ന നമ്മുടെ കുടുംബവും ക്ഷേത്ര ആരാധനയും എങ്ങനെ വേണം, ഇതാണ് പറയാൻ ശ്രമിച്ചത്. പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? എനിക്ക് ഓടരുത്. കാരണം നമ്മൾ ഒന്നൊന്നര ആഴ്ചയായിട്ട് ഭക്ഷണം കഴിക്കാത്തവരായതുകൊണ്ടേ നല്ല ഓട്ടം കാണും ചിലപ്പോ. ശരിക്കും ഒരു സഭയുടെ ഏറ്റവും വലിയതെന്താ അറിയോ? പ്രായമുള്ളവരെ ആദ്യം വിടണം ഭക്ഷണം കഴിക്കാൻ. ഈ പാവങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പൊ ആദ്യം ഒന്നില്ലെങ്കിൽ പ്രായമായി എന്ന് സമ്മതിക്കുക, പോവുക. അല്ലെങ്കിൽ വയസ്സായ വയസ്സായ മുത്തശ്ശിമാര് ധാരാളമുണ്ട്. കുഞ്ഞുങ്ങളെ എടുത്ത അമ്മമാർക്ക് രണ്ടാമത്തെ, അവരോടും പൊക്കോളാൻ പറയാ. ഇപ്പൊ അടുത്തിരിക്കുന്നതിനെ പിടിച്ച് ഇപ്പൊ പണി വെക്കരുത്, അത് അവർ തന്നെയാണ്, അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ അവർക്ക് അവസരം കൊടുക്കുക. അത് കഴിഞ്ഞ് നല്ല തുടുത്ത യൗവനുണ്ടെന്ന് അഭിമാനിക്കണ്ടല്ലോ, അവസാനം കഴിക്കുക. ഇങ്ങനെയാണ് ഒരു സഭ, ഒരു സമൂഹം, സംസ്കാരം നമ്മളെന്നൊക്കെ പറയില്ലേ, ഇങ്ങനെയാണ്. അല്ലാണ്ട് പാവം പിടിച്ച മുത്തശ്ശിമാര് എഴുന്നേറ്റ് നടന്ന് അവിടെ എത്തുമ്പോഴേക്കും തീറ്റൊക്കെ കഴിഞ്ഞു, പിന്നെ കുത്തി പിടിച്ച് ഇങ്ങോട്ട് നടക്കണം. അപ്പൊ ഒന്ന്, പ്രായമുള്ളവർക്ക് അതൊരു മര്യാദയാണ്. കൃഷ്ണൻ എന്തായാലും ഓർത്തു പോയതുകൊണ്ട് ഒരു കാര്യം, ഈ കൃഷ്ണന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ശ്രീകൃഷ്ണൻ തന്നെക്കാളും മുതിർന്ന ആരെ കണ്ടാലും അപ്പ പാദ നമസ്കാരം ചെയ്യും. കുന്തിദേവിയെ കണ്ടാൽ, ധൃതരാഷ്ട്രയെ കണ്ടാൽ, ഗാന്ധാരിയെ കണ്ടാൽ, വിദുരരെ കണ്ടാൽ, സാക്ഷാൽ ഭീഷ്മ പിതാമഹനെ കണ്ടാൽ, വ്യാസ ഭഗവാനെ കണ്ടാൽ ശ്രീകൃഷ്ണൻ പാദ നമസ്കാരം ചെയ്യും, പാദവന്ദനം ചെയ്യും, തൊഴും.
ഞാൻ ശ്രീകൃഷ്ണന്റെ കാര്യം പറയണത്. രണ്ട്, തന്റെ അതേ പ്രായമുള്ള അർജുനനെ കണ്ടാൽ അർജുനനെ കെട്ടിപ്പിടിക്കും. തന്നേക്കാൾ പ്രായം കുറഞ്ഞിട്ടുള്ള നകുല സഹദേവന്മാരെ കണ്ടാൽ ചേർത്ത് പിടിച്ച് മൂർധാവിൽ ചുംബിക്കും കൃഷ്ണൻ. കൃഷ്ണൻ ഇത് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? നോക്കൂ, ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തിലെ ചില നിയമങ്ങൾ പാലിക്കുമ്പോഴാണ് നമ്മൾ മര്യാദക്കാരാവുന്നത്. ഇത് പുസ്തകത്തിലൊന്നും എഴുതി വെച്ചതല്ല, ഇത് അക്കാദമിക് സർട്ടിഫിക്കറ്റുമല്ല, ഇത് ഹൃദയം ഹൃദയത്തിനോട് സംവദിക്കുന്നതാ. ഈ മര്യാദകൾ പാലിക്കുമ്പോഴാണ് ഒരു സമൂഹം എന്ന രീതിയിൽ നമ്മൾ മര്യാദക്കാരാവുന്നതും ആ വരമ്പുകൾ ലംഘിക്കാതെ സമൂഹത്തെ നമ്മൾ ധാർമ്മികമായി കൊണ്ടുപോകുന്നത്. അതുകൊണ്ടായി പറയണത്, പ്രായമുള്ളവരെ ഒന്ന് ഇരുത്തണം. ഓ, ഇപ്പോഴാണത് പറയാൻ കണ്ടത്. എന്നാലും വയസ്സായവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി, കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് അത് കഴിഞ്ഞാലുള്ള പ്രയോറിറ്റി, അത് കഴിഞ്ഞ് ബാക്കിയുള്ളവര്. അപ്പൊ സന്തോഷായില്ലേ? ആ, ഇതാണ് ഉന്തിനോടൊപ്പം ഒരു തള്ളെന്ന് പറയുക. അപ്പൊ ഇതാണ് പറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലിരിക്കട്ടെ. അതിനനുസരിച്ച് ക്ഷേത്രത്തെ സമീപിക്കാനും മനസ്സിലാക്കാനും നമുക്ക് പറ്റണം, പറ്റട്ടെ. സ്വാഭാവികമായും നമ്മളും കുറേയൊക്കെ ഈ കൂർത്ത മൂർത്ത സ്വഭാവത്തിന്റെ വൈചിത്ര്യമുണ്ട് നമുക്കൊക്കെ. നമുക്കൊക്കെ ഒരു തനി സ്വഭാവമുണ്ടേ. ഇത് ശരിയാവാൻ ഇങ്ങനെ ഉരുണ്ട് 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 തന്നെ നമ്മൾ ശരിയാവുള്ളൂ. ഇങ്ങനെ നമുക്കൊന്ന് ക്ഷേത്രത്തെ ഒന്ന് സമീപിച്ചു നോക്കാം, മക്കളോടത് പറയണം. അങ്ങനെ നമുക്ക് സമ്പന്നമായ ഒരു ജീവിതം, സമൃദ്ധമായൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.